എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം അധ്യാത്മ രാമായണം യുദ്ധകാന്ഡം രാവണ കുംഭകർണ സംഭാഷണം നിദ്രയും കൈവിട്ടു കുംഭകർണൻ തുതമഗ്രജൻ തന്നെ വണങ്ങിനാൻ ഗാഠ ഗാഠം പുണർന്നൂഢമോദം നിജപീഠമേലിരുത്തിനും വൃത്താന്തമെല്ലാം അവരജൻ തന്നോടു ചിത്താനുരാഗേണ കേൾപ്പിച്ച നന്തരം ഉൾത്താരിലുണ്ടായ ഭീതിയോടുമവൻ ധീശ്വരനോട് ചൊല്ലി ഞാൻ ജീവിച്ചു ഭൂമിയിൽ വാഴന്നതിൽ മമദേവത്വമാശു കിട്ടുന്നതു നല്ലതും ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും തോൽ പ്രാണഹാനിക്കു തന്നെ ധരിക്കുന്ന രാമൻ ഭവാനെ ക്ഷണം കണ്ടു കിട്ടുകിൽ ഭൂമിയിൽ ുമേ ജീവിച്ചിരിക്കയിൽ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമനെ നിത്യമായി രാമൻ മനുഷ്യനല്ലേകൂപനാം ശ്രീമാൻ മഹാവിഷ്ണു നാരായണൻ ഭരൻ സീതയാകുന്നതു ലക്ഷ്മി ഭഗവതി ജാതയായാൾ തവനാശം വരുത്തുവാൻ മോഹേനാദേദം കേട്ടുചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾ കുവരുന്നതു മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ചു താനേ ബെളിശം വിഴുങ്ങി മരിക്കുന്നു അഗ്നിയെ കണ്ടു മോഹിച്ചു ശരഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നിതവണ്ണം ജാനകിയെ കണ്ടു കാരണം വിനാശം ഭവാനുമകപ്പെടും നല്ലതല്ലേതും എനിക്കിതെന്നുള്ളതും ഉള്ളിലറിഞ്ഞിരിക്കുന്നിതെന്നാകിലും ചെല്ലും അതിങ്കിൽ മനസ്സ് അതിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടതു നീ കരുതാർക്കുമേ ശാസനയാലും അടങ്ങുകയില്ലതു വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കു പോലും മറ്റജ്ഞാനികൾക്കോ പറയേണ്ടതില്ലോ കാട്ടിയതെല്ലാം അപനയം നീയതു നാട്ടിലുള്ളവർക്കു നിർണയം ിനി രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെ ഒടുക്കുവൻ ജാനകി തന്നെ അനുഭവിച്ചിടുമേ മാനസേഖേദമുണ്ടാകരുതേതു മേ ദേഹത്തിനന്തരം വന്നുപോ മുന്നമേ മോഹിച്ചതാഹന്ത സാധിച്ചു കൊൽകനേ ഇന്ദ്രിയങ്ങൾക്കു വശനാം പുരുഷനു വന്നിടുമാപത്തു നിർണയമോർത്തുക ഇന്ദ്രിയ നിഗ്രഹമുള്ള പുരുഷനും വന്നുകൂടും നിജസൗഖ്യങ്ങളൊക്കെ വേ ഇന്ദ്രാരിയാം കുംഭകർണോക്തി കേട്ടളവു ഇന്ദ്രജിത്തും പറഞ്ഞേടിനാൻ ആദരാൻ മാനുഷനാവിയ രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെ ഒടുക്കി ഞാൻ आशुवनूज्ञेलराधीश्वरनोडु चोलीडिनान् हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे